Hello, hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് എൻ്റെ ഒരു ദിവസമാണ് കേട്ടോ. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഫുഡും കാര്യങ്ങളും എൻ്റെ ഒരു ഡെയിലി റൊട്ടീനൊക്കെയാണ് കേട്ടോ ഞാൻ ഇതിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അവധി ദിവസങ്ങൾ പൊതുവേ ഞാൻ കുറച്ച് ലേറ്റായിട്ട് എഴുന്നേക്കാറുള്ളൂ. അതിനനുസരിച്ച് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഫുഡും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാറ്. കിച്ചണിൽ കയറുന്നതിന് മുന്നേ തന്നെ എനിക്ക് ബ്രഷ് ചെയ്യണം കേട്ടോ. ബ്രഷ് ചെയ്ത് ഒരു ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ജോലികൾ തുടങ്ങുന്നത്. കുട്ടികൾ രണ്ടുപേരും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ആഹിലിനിന്നില്ല, പക്ഷെ ആലിമിനുണ്ട് കേട്ടോ. 10 മണിയാകുമ്പോഴേക്ക് എത്തിയാൽ മതിയല്ലോ. അപ്പം ഞാൻ എൻ്റെ ജോലികളൊക്കെ തുടങ്ങുമ്പോഴേക്കും പതുക്കെ അവർ എഴുന്നേറ്റോളൂ. ഈ ഒരു വെള്ളം കുടി എൻ്റെ ലൈഫിൽ ഇല്ലാതിരുന്നൊരു സംഭവമാണ് കേട്ടോ. ഭയങ്കര മടിയാണ് എനിക്ക് വെള്ളം കുടിക്കാനായിട്ട്. പക്ഷെ കിഡ്നി സ്റ്റോൺ വന്നതോടുകൂടി വെള്ളം കുടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എങ്കിലും ചിലപ്പോഴൊക്കെ ഞാൻ മറന്നു പോകും വെള്ളം കുടിക്കാനായിട്ട്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ബോട്ടിൽ വാങ്ങിച്ചത്. ഈ ഒരു ബോട്ടിലുള്ളത് കൊണ്ട് തന്നെ ഇതൊരു 2 ലിറ്ററിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അപ്പം എങ്ങനെയായാലും നമ്മൾ 2 ലിറ്റർ വെള്ളം കുടിക്കും. പക്ഷെ നമ്മുടെ കൺമുന്നിൽ ഈ ഒരു ബോട്ടിൽ ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദാ ബോട്ടിലൊന്ന് നിറച്ച് വെക്കുന്നുണ്ടേ. ഇവിടെ കുടിക്കാനായിട്ട് വെള്ളം തിളപ്പിക്കുകയാണ് കേട്ടോ പതിവ്. ഇൻഡക്ഷൻ ശരിക്കും പറഞ്ഞാൽ ഈ വെള്ളം തിളപ്പിക്കാൻ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ബാക്കി ഉണ്ടായിരുന്ന വെള്ളം കൂടി ആ ഒരു ജഗ്ഗിലേക്ക് ഞാൻ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. ഈ ഒരു ജഗ്ഗിൽ വെള്ളം എന്തായാലും സ്റ്റോറായിട്ട് വെച്ചിട്ടുണ്ടാവും. കാരണം ആലിമിന് അങ്ങനെ തണുത്ത വെള്ളം കൊടുക്കാറില്ല. ആലിമിന് വെള്ളം കൊടുക്കുന്നത് ഈ ഒരു ജഗ്ഗിൽ നിന്നാണ്. അഡീഷണൽ വരുന്ന വെള്ളമാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ അതൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മളുടെ ഈസി കുക്കിങ്ങിലേക്ക് കിടക്കാം കേട്ടോ. ജോലിയൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ഊത് കത്തിച്ച് വെക്കുന്നത് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ ആസ്വദിച്ചുകൊണ്ട് കിച്ചൺ ജോലികൾ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മെയിൻലി രാവിലെ തന്നെയാണ് കേട്ടോ ഈ ഒരു ഊത് കത്തിക്കാറ്. ദാ ഇതേപോലെയാണ് കേട്ടോ ഊത് കത്തിക്കുന്നത്. ഇതിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല, നന്നായിട്ട് പുകയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞാൻ കിച്ചണിൽ വെക്കും. പിന്നെ അത് കഴിഞ്ഞ് മാറ്റി മാറ്റി ഓരോ റൂമിലും വെക്കും കേട്ടോ. അപ്പോൾ ദാ അതിനൊപ്പം എൻ്റെ ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് വെക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ദാ ആദ്യം തന്നെ ഒരു 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് പീൽ ചെയ്തതിന് ശേഷം കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
അപ്പം ഇതൊന്ന് വെന്ത് വരുന്നൊരു സമയമുണ്ടല്ലോ, അപ്പോഴത്തേനും ഞാൻ അവിടെ നിന്ന് ഊതും ചായ എടുത്ത് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ടൈമിലാണ് ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോഴേക്കും എന്താ ആലും എഴുന്നേറ്റ് വന്നിട്ടുണ്ടേ. അവൻ വന്ന പാടെ ആ മൊബൈൽ എടുത്തോണ്ട് പോയിട്ടോ. പിന്നെ ഞാൻ പതുക്കെ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ ഉരുളക്കിഴങ്ങൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിലെ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതാ ഒന്ന് ഊറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതാ ഇതൊരു ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഞാനൊരു 2 കപ്പോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിതാ ഇങ്ങനെ ഒന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന അപ്പത്തിന് കുറച്ചും കൂടി ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആയതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇതേപോലെ പൊടി പൊടിയായി അരിഞ്ഞ ഒരു മീഡിയം സൈസ് സവാളയാണ് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. നമ്മുടെ കൺസിസ്റ്റൻസി ഇപ്പോഴും കുറച്ച് തിക്കാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം കുറച്ചും കൂടി വെള്ളം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ചും കൂടി ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുട്ടയാണ് കേട്ടോ. മുട്ട ചേർക്കണം എന്നില്ല, ഉരുളക്കിഴങ്ങ് ഉള്ളത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എങ്കിലും ഇവിടെ കുട്ടികൾക്ക് മുട്ട ഇഷ്ടമുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചേർത്തേക്കുന്നത്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് മിക്സ് ആക്കുന്നുണ്ട്. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാൻ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒന്ന് തൂവിക്കൊടുത്തതിന് ശേഷം ദാ ഇതേപോലെ ഒന്ന് പരത്തി നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഗോതമ്പൊടി ആയതുകൊണ്ടും കുറച്ച് സമയം കുക്കിങ്ങിന് ആവശ്യമുള്ളത് കൊണ്ടും ഞാനൊരു പാൻ കൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ ഇതൊന്ന് റെഡിയാക്കി എടുക്കുന്നത്. 2 പാൻ വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഫുഡ് റെഡിയാവും കേട്ടോ. അപ്പോൾ ഒരു സൈഡ് വെന്ത് കഴിയുമ്പോഴേക്കും വെളിച്ചെണ്ണ തൂവി കൊടുത്തതിന് ശേഷം ഒന്ന് മറിച്ചെടുക്കുന്നുണ്ട്. ദാ ഇതേപോലെ 2 സൈഡ് ഒന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ദാ ഇത്രത്തോളം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ദോശയുണ്ട്. നോക്കി, അധികം കനമൊന്നുമില്ലാണ്ട് നമുക്ക് എളുപ്പത്തിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ്. ഇനിയിപ്പോൾ ഞാൻ ആലിമിനൊന്ന് കുളിപ്പിച്ച് റെഡിയാക്കി വരട്ടെ കേട്ടോ. അപ്പോൾ ദാ ആലിമ കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അവനുള്ള ഫുഡ് ഞാൻ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആലിമിനിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. ആലിമ കഴിച്ചായിരുന്നു കേട്ടോ ഫുഡ്. ഇനിയിപ്പോൾ എൻ്റെ ഒരു സ്കിൻ കെയർ റുട്ടീനാണ് കേട്ടോ ഞാൻ സ്ഥിരം ചെയ്യുന്നതാണ്. ഫസ്റ്റ് ഞാൻ ഈ ഒരു ടോണറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതിനുശേഷം ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യും. എൻ്റെ അടുത്ത് 3 മോയ്സ്ചറൈസർ ഉണ്ട്. കയ്യിൽ എന്താണോ കിട്ടുന്നത് അതാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം മേക്കപ്പ് പ്രൊഡക്ട്സ് എൻ്റെ അടുത്ത് ഉണ്ടെങ്കിലും ഞാൻ എല്ലാം ഒന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. നമുക്ക് ഫങ്ഷൻസ് ഒക്കെ ആണെങ്കിൽ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഇനിയിപ്പോൾ അടുത്തതൊരു ലിപ് ബാമാണ്. ലിപ് ബാമിന് ശേഷം അതിലേതെങ്കിലും ഒരു ലിപ്സ്റ്റിക്ക് ഞാനിടും.
ഇതൊക്കെ ആലിമിൻ്റെ മെഡിസിൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു skin care and makeup routine. Toner, പിന്നെ മോയ്സ്ചറൈസർ, പിന്നെ ലിപ് ബാം പ്ലസ് ലിപ്സ്റ്റിക്. അങ്ങനെ ദാ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ആലിമിനെ കൊണ്ടുപോയി അംഗനവാടിയിലാക്കിയിട്ടുണ്ട്. വന്നതിന് ശേഷമുള്ള എൻ്റെ ജോലികളാണ് കേട്ടോ ഇനി കാണിക്കുന്നത്. അപ്പോൾ താഴെ തന്നെ വീടൊക്കെ ഒന്ന് അടിച്ചു വാരുന്നുണ്ട്. ഇന്നിപ്പോൾ തുടക്കുന്നില്ല കേട്ടോ, ഇന്നലെ തുടച്ചതാണ്. പിന്നെ ഇപ്പോൾ അരി ഇടട്ടെ കേട്ടോ. പതുക്കെ ആയാലും മതിയല്ലോ, അധികം വേവൊന്നുമില്ലല്ലോ, റേഷനരിയാണ്, പെട്ടെന്ന് തന്നെ ആയിക്കോളും. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് മീൻകറി വെക്കാം കേട്ടോ. ഇത് വയലറ്റ് താളാണ്, ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട് കേട്ടോ വീട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെ വീട്ടിലൊക്കെ ഉമ്മച്ചി ഇങ്ങനെ മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലിങ്ങനെ താളൊക്കെ കട്ട് ചെയ്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ ഞാനങ്ങനെ കട്ട് ചെയ്തെടുത്താണേ. ഇത് ഫുൾ വേണ്ട കേട്ടോ, നമുക്ക് 2-3 പീസ് മാത്രം അതിൽ നിന്ന് ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പം ഇനിയിപ്പോൾ മീൻകറി ഉണ്ടാക്കാം. അയിലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഉലുവയിട്ട് പൊട്ടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ തേങ്ങ അരച്ചത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങയിൽ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്ര ഉണ്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതങ്ങോട്ട് നന്നായിട്ട് അരച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തതിന് ശേഷം ഇതാ ഒരു കുടംപുളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേനും നമ്മൾ കട്ട് ചെയ്ത് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന അയില ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ മീൻകറിയൊക്കെ ഒന്ന് ഏകദേശമൊക്കെ ഒന്ന് ഹാഫ് കുക്കായി വരുമ്പോഴത്തേനും നമുക്കിതാ ഈ ഒരു താളും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു താള് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ അത് മാത്രമല്ല അതിലേക്ക് ഇപ്പോൾ വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് തേങ്ങ അരച്ച് തന്നെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ദാ നമ്മളുടെ കറിയൊക്കെ ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കിളിമീൻ വറുക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ഇതാ താളിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ഇതാ നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് കറിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആഴ്ചയിലൊരിക്കൽ ഇതേപോലെ ചെടികളൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. വളർന്നു നിൽക്കുന്ന വലിയ വലിയ കൊമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ചെറുതാക്കി വിടും. അപ്പോൾ നമുക്ക് ഈ ഒരു ഏരിയയിൽ ഈ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ ചെടികൾക്കായിട്ട്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കൂടി നമുക്ക് നടക്കാനുള്ള ഗ്യാപ്പ് പോലും ഉണ്ടാവില്ല. അത് മാത്രമല്ല, ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തുമ്പോഴാണ് ചെടികൾ നല്ല ഭംഗിയായിട്ട് വരിക, പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്നിട്ട്. ആഴ്ചയിലൊരു ദിവസം, മെയിനായിട്ട് ശനിയാഴ്ച ഞാൻ ഇതേപോലെ ക്ലീനിങ്ങിന് ഇറങ്ങും കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേനും ഇതേപോലെ ചെടികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള പച്ചമുളകൊക്കെ പറിച്ചെടുക്കും. അപ്പോൾ ദാ അന്ന് ഞാൻ നട്ടുവെച്ച പിങ്ക് റോസ് ആണ് കേട്ടോ, പനിനീർ റോസ് ഉണ്ടല്ലോ പിങ്ക്, ഇതിന്ന് പുതിയൊരു കിളിർപ്പൊക്കെ പൊട്ടി വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉള്ള പച്ചമുളകൊന്നും അധികമൊന്നും മൂത്തിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ അടുത്ത സാറ്റർഡേ ആകുമ്പോഴത്തേനും ഏകദേശം സെറ്റാവും, അപ്പോഴത്തേക്കും പറിക്കാം കേട്ടോ.
ഈ ശംഖുപുഷ്പത്തിന്റെ പടർന്ന് നിൽക്കുന്നത് കട്ട് ചെയ്യുന്നത് ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത് അത്യാവശ്യം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എനിക്കങ്ങനെ ഒരുപാട് പടർന്നു പോണത് ഇഷ്ടമല്ല കേട്ടോ. ഈ ഒരു മണി പ്ലാന്റ് കണ്ടോ, നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാ ഇത്രത്തോളം നീളമുണ്ട്, നമുക്ക് നല്ല ബുഷിയായിട്ട് വെക്കാം. ഇതാ നോക്കിയാൽ നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പൊ നമുക്കിതൊന്ന് ഹാങ് ചെയ്തിടാം കേട്ടോ. ഇനിയിപ്പോൾ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പച്ചമുളകൊക്കെ അത്യാവശ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. നമ്മൾ കട്ട് ചെയ്തതൊക്കെ ഒന്ന് അടിച്ചു കളയാണ്. കൂട്ടത്തിൽ കിളിർത്ത് വന്നിരിക്കുന്ന ചെറിയ ചെറിയ പുല്ലുകളും. ആഴ്ചയിൽ ഒരിക്കലാണ് ഇങ്ങനെ ഒരു ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്നെങ്കിലും അത്യാവശ്യം ഇതാ നോക്കി ഇലകളൊക്കെ ഉണ്ട് കേട്ടോ. കട്ട് ചെയ്ത് വരുമ്പോൾ ഇതാ ഇത്രത്തോളം ഉണ്ട്. ഇടയ്ക്കൊക്കെ ഇതേപോലെ കട്ട് ചെയ്ത് കളയുന്നത് ഞാൻ ഇതേപോലെ വേറൊരു ബക്കറ്റിൽ അടച്ചു വെച്ച് അങ്ങനെ പുതിയൊരു വളമൊക്കെ ആക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോ എന്തായാലും അങ്ങനെ വെക്കുന്നില്ല, ഇത് കളയാണ് കേട്ടോ. ക്ലീനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞപ്പോഴത്തേനും എന്താ ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോ നല്ല വെയിലാണല്ലോ. ഇന്ന് നല്ല ഇപ്പൊ 2-3 ദിവസമായിട്ട് നല്ല വെയിലാണ് കേട്ടോ. ഇപ്പൊ ഏകദേശം ട്യൂഷൻ്റെ ഒക്കെ ഒരു സമയമായിട്ടുണ്ട്. ട്യൂഷനൊക്കെ കഴിഞ്ഞ അവന്മാർ പോവാണ് കേട്ടോ. അപ്പൊ സാറ്റർഡേ ഒക്കെ ആവുമ്പോൾ ഞാൻ കുറച്ച് നേരത്തെ വിടും കുട്ടികളെ. അപ്പോൾ കുറച്ചു നേരം വേണേൽ കളിച്ചോട്ടെ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നേരത്തെ വിടുന്നതാണ് കേട്ടോ. സാറ്റർഡേ സൺഡേ ഒക്കെ ആവുമ്പോൾ എന്തെങ്കിലും കുട്ടികൾക്കൊന്ന് സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ ധൃതി പിടിച്ച് രാവിലത്തെ ആ ഒരു ഓട്ടപ്പാച്ചിലിനിടയിൽ പച്ചക്കറികളൊക്കെയാണല്ലോ കുട്ടികൾക്ക് കൊടുത്തു വിടുന്നത്. സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാവാറില്ല, എപ്പോഴും ഉണ്ടാക്കുന്ന ഐറ്റംസ് ഒക്കെ തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കുന്ന ആലോചിച്ചപ്പോഴാണ് കേട്ടോ paasta ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനവിടെ തന്നാൽ പിന്നെ paasta തന്നെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ കിച്ചണിൽ കയറിയിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ paasta ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ആ വെള്ളത്തിൽ ഞാൻ കുറച്ച് ഉപ്പും അതേപോലെ തന്നെ കുറച്ച് ഓയിലും ചേർത്തിട്ടുണ്ടായിരുന്നേ. നമുക്കിതാ ഇതൊന്ന് അരിച്ച് മാറ്റി വെക്കാം. അപ്പോൾ ദാ കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ചെറുതായി കട്ടാക്കിയ വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ദാ ഒരു സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നമുക്ക് ഈ ഒരു ക്യാരറ്റിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ, അതും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ക്യാപ്സിക്കം ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇന്നിപ്പോൾ ക്യാപ്സിക്കം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദാ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേനും 2 തക്കാളി ഞാൻ ഇതേപോലെ മിക്സിയുടെ ജാറിൽ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ, മീഡിയം സൈസ് ആണ് കേട്ടോ. അതും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ paasta എന്നൊക്കെ പറയുമ്പോൾ മെയിനായിട്ട് ടൊമാറ്റോ തന്നെയാണല്ലോ അതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടൊക്കെ വരുന്നത്. അപ്പോൾ ദാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മസാലപ്പൊടികളായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും പിന്നെ അതേപോലെ കുറച്ച് ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി 1 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും 1 ടീസ്പൂൺ paasta സോസും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിനുശേഷം നമ്മളിതാ മാറ്റി വെച്ചിരിക്കുന്ന paasta ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ.
ഞാൻ ദാ 2 മുട്ട എടുത്തിട്ട് ഒന്ന് ചിക്കി പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട്. അപ്പോൾ ദാ അതും കൂടി ഒന്ന് മേളിലേക്കൊന്ന് തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ആലിം അങ്ങനെ എല്ലാം ഒന്നും ഫിനിഷ് ചെയ്യാത്തതാണ്, ആലിമിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ കിടക്കാനായിട്ട്. ഞങ്ങൾ കിടക്കുമ്പോൾ ഒരു 11 മണിയൊക്കെ ആവും. അപ്പോൾ സാറ്റർഡേ ആയതുകൊണ്ട് സൺഡേ കുറച്ച് ലേറ്റ് ആയിട്ട് എഴുന്നേറ്റാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ കിടന്നപ്പോഴാണ് കേട്ടോ ഒരു കാര്യം ആലോചിച്ചത്. ഏകദേശം ഒരു 12 മണിയൊക്കെ ആവാനായിട്ടോ. അതാ നമ്മുടെ നിശാഗന്ധി വിരിഞ്ഞിട്ടുണ്ടേ. ഇത് സത്യം പറഞ്ഞാൽ വിട്ടുപോയിട്ടോ. കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴും ഓർക്കണം ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലോ എന്ന്. പിന്നെ ഞാൻ ദാ വേഗം ആലിമിനെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആഹിൽ നല്ലോണം കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോഴത്തേനും ആഹിൽ പെട്ടെന്ന് തന്നെ ഉറങ്ങിക്കോളും. അപ്പോൾ ദാ ആലിമുണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ഞാൻ ആകെ 2 ഫ്ലവറാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ അതിൻ്റെ സ്ഥാനത്ത് 3 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം ഓൾറെഡി ഇന്നലെ തന്നെ വിരിഞ്ഞു പോയായിരുന്നു കേട്ടോ, അത് ഞാൻ കണ്ടില്ലായിരുന്നേ. അപ്പോൾ ഈ രണ്ടെണ്ണം ഞാൻ പ്രതീക്ഷിക്കാത്തതാണ്. ഇതിൻ്റെ മുട്ടുപോലും ഞാൻ കണ്ടില്ല. ബോഗൺ വില്ലാസിൻ്റെ ഇടയിലായിരുന്നു അത് നിന്നിരുന്നേ ചേട്ടാ, അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും കാണാൻ പറ്റിയല്ലോ. മിക്കപ്പോഴും ഞാനിത് മറന്നു പോകട്ടോ, പ്രത്യേകിച്ച് ബാൽക്കണിയിലായതുകൊണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.